ബംഗാൾ ഉൾക്കടലിൽ ഇന്ന് രൂപപ്പെട്ട ന്യൂനമർദ്ദത്തിന് പിന്നാലെ സെപ്റ്റംബർ ഇരുപതാം തീയതിക്ക് ശേഷം ബംഗാൾ ഉൾക്കടലിൽ വീണ്ടും ന്യൂനമർദ്ദം രൂപപ്പെടും. സെപ്റ്റംബർ മാസം അവസാനത്തോടെ കേരളത്തിൽ മഴ വീണ്ടും സജീവമാകും. ഇരുപതാം തീയതിക്ക് ശേഷം ഈ മാസം രൂപപ്പെടുന്ന ന്യൂനമർദ്ദം തീവ്ര ന്യൂനമർദ്ദമായി മാറാൻ സാധ്യത. കാലാവസ്ഥ കേന്ദ്രം ഈ മേഖലയെ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരുന്നു. വരുന്ന തിങ്കളാഴ്ചയോടെ രാജസ്ഥാന്റെ ചില ഭാഗങ്ങളിൽ നിന്ന് ഈ വർഷത്തെ കാലവർഷം പിൻവാങ്ങി തുടങ്ങാൻ സാധ്യത. അതേസമയം കേരളത്തിൽ കാലവർഷം തുടരും. ബ്ലഡ് മൂണിന് പിന്നാലെ ഈ മാസം മറ്റൊരു ആകാശ വിസ്മയത്തിന് ലോകം സാക്ഷ്യം വഹിക്കും. ഈ വർഷത്തെ അവസാന സൂര്യഗ്രഹണം സെപ്റ്റംബർ ഇരുപത്തിയൊന്നിന് സംഭവിക്കും. കിഴക്കൻ ഓസ്ട്രേലിയ, ദക്ഷിണ പസഫിക്കിലെ ചില ഭാഗങ്ങൾ, ന്യൂസിലാൻഡ് തുടങ്ങിയ പ്രദേശങ്ങളിൽ സൂര്യഗ്രഹണം വ്യക്തമായി കാണാൻ സാധിക്കും.